ഡോളറിനെതിരെ രൂപയ്ക്ക് റെക്കോർഡ് തകർച്ച. വെള്ളിയാഴ്ച 91.95 എന്ന ഏറ്റവും താഴ്ന്ന നിരക്കിലേക്ക് രൂപ ഇടിഞ്ഞു. ഓഹരി വിപണിയിൽ നിന്ന് വിദേശ നിക്ഷേപകരുടെ കൂട്ട പിൻവാങ്ങലും സ്വർണം, വെള്ളി തുടങ്ങിയ ലോഹങ്ങളുടെ വിലക്കയറ്റവുമാണ് രൂപയുടെ മൂല്യത്തിലെ തുടർച്ചയായ ഇടിവിന് കാരണമായത്. ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയിലുള്ള വിശ്വാസക്കുറവാണ് വിദേശ നിക്ഷേപകരുടെ കൂട്ട പിൻവാങ്ങലിന് കാരണം. വെള്ളിയാഴ്ച വ്യാപാരം അവസാനിക്കുമ്പോൾ ഡോളറിനെതിരെ 91.88 എന്ന നിലയിലാണ് രൂപയുള്ളത്. 30 പൈസയുടെ ഇടിവാണ് വെള്ളിയാഴ്ച മാത്രം സംഭവിച്ചത്. 2025-ൽ ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിൽ 5 ശതമാനത്തിന്റെ ഇടിവ് സംഭവിച്ചു. എന്നാൽ പുതുവർഷത്തിൽ ആദ്യ മൂന്നാഴ്ചയിൽ തന്നെ രൂപയുടെ മൂല്യത്തിൽ 2 ശതമാനത്തിന്റെ ഇടിവുണ്ടായി. വിലയിടിവ് പിടിച്ചു നിർത്താൻ കേന്ദ്ര സർക്കാരിന് സാധിക്കാത്ത സ്ഥിതി തുടർന്നതാണ് നടപ്പ് സാമ്പത്തിക വർഷം അവസാനത്തോടെ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 100-നോടടുക്കും. News desk, Magnavision.